ഇത്രയും വലിയ ദുരന്തമുണ്ടായി എന്ന് പറയുമ്പോൾ ഇത് ഒരു മാൻമെയ്ഡ് ദുരന്തമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. മനുഷ്യൻ സൃഷ്ടിച്ച ഒരു ദുരന്തമാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരവാദി ആര് എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. ആ സന്ദർഭത്തിൽ ഒരു എതിരാളി ഇങ്ങനെ വരുന്നത് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ സ്റ്റാലിൻ ഇയാളെ എങ്ങനെയെങ്കിലും ഒതുക്കണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിന് ഇദ്ദേഹത്തിന് വലിയ എക്സ്പോഷർ ഉണ്ടാവാതിരിക്കാനായിരിക്കാം ചിലപ്പോൾ ചെറിയ വേദി കൊടുത്തിരിക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ അപക്വത തീർച്ചയായിട്ടും വിജയുടെ നീക്കങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് ആ റാലിയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നത് ഉൾപ്പെടെ. കാരണം ജനസാഗരമാണ് നിൽക്കുന്നത്. ആ അറസ്റ്റ് കൊണ്ട് ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വരുന്ന ക്ലിപ്പിങ്സുകൾ, റീലുകൾ ഇറക്കി വിട്ടുകൊടുത്തുകൊണ്ടിരുന്നാൽ മതി വിജയ്ക്ക്. ഈ തൊണ്ണൂറ്റിരണ്ട് സ്ഥലത്തുനിന്നും പോയി റാലി നടത്തേണ്ട കാര്യമില്ല. ഓരോരുത്തരും കണ്ട് ആൾ വോട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുമെന്നുള്ള ഭയം ഡി എം കെക്കുണ്ട്. അതുകൊണ്ടാണ് ഡി എം കെ ഇത് മിണ്ടാതിരിക്കുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അത്യന്തം ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ടി വി കെ നേതാവും നടനുമായ വിജയുടെ റാലിയിൽ, മഹാറാലിയിൽ നാൽപ്പതോളം പേരുടെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. പത്തിലധികം പേർ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ആശുപത്രിയിൽ കഴിയുകയാണ്. നൂറിലധികം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അവിടെ സംഭവിച്ച ആ ദുരന്തം അത് മനഃപൂർവ്വം വരുത്തി വെച്ചതോ അതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആരാണ് ഈ ദുരന്തത്തിന് ഉത്തരവാദി? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് എം എസ് വേണുഗോപാൽ. നമസ്കാരം.
നമസ്കാരം.
ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ള അല്ലെങ്കിൽ അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ദുരന്തം, ഒരു വലിയ ദുരന്തം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നാൽപ്പതിലധികം നാൽപ്പതോളം പേരുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു റാലിക്കിടെ ഇങ്ങനൊരു സംഭവം നടക്കുന്നു എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ കുംഭമേളയിലാണ് വലിയൊരു ദുരന്തം നടന്നത്. അറുപത് കോടി ജനങ്ങൾ വന്നതിൽ അറുപത് പേരെ ഒരു ദുരന്തമാണ് അവിടെ ഉണ്ടായത്.
അതെ
ഇത് ഏതാണ്ട് പതിന പിന്നെ ഒരു കോടി ഒരു ലക്ഷത്തിലധികം ആൾക്കാർ വന്നപ്പോൾ തന്നെ അവിടെ ഇത്രയും വലിയ ദുരന്തമുണ്ടായി എന്ന് പറയുമ്പോൾ ഇത് ഒരു മാൻമെയ്ഡ് ദുരന്തമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. മനുഷ്യൻ സൃഷ്ടിച്ച ഒരു ദുരന്തമാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരവാദി ആര് എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം.
അതെ, ഇതിനെ പ്രതിപാദിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യം നമുക്ക് പറഞ്ഞു പോകാം. കാരണം ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ നിന്ന് ഈ തത്സമയം വാർത്തകൾ നൽകുന്ന അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്ന നാട്ടുകാരുൾപ്പെടെ അല്ലെങ്കിൽ ഈ റാലിയിൽ വന്ന് രക്ഷപ്പെട്ടതായിട്ട് കാണിക്കുന്ന ആൾക്കാർ പറയുന്നത് ഇതൊരു പക്ഷേ പകൽ നടത്തിയിരുന്നെങ്കിൽ വലിയൊരു ദുരന്തമായി മാറുകയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. രണ്ടാമത് ഒരാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ആറ് മണിക്കൂർ അല്ലെ ആറേഴ് മണിക്കൂറോളം വൈകിയാണ് വിജയ് അവിടെ എത്തിയത്. തിരക്ക് കൂടട്ടെ എന്നുള്ള ആ ഒരു ചിന്താഗതിയാണോ വിജയ് ഇതിലേക്ക് നയിച്ചതെന്നുള്ള ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.
അത് അതിനൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം ഒന്ന് രണ്ട് അനുഭവങ്ങൾ വിജയിന് ഇതിനു മുമ്പുണ്ടായി. മുൻപ് വിജയുടെ റാലിയിൽ തിരു തിരുച്ചിറപ്പള്ളിയിൽ നടന്ന റാലിയിൽ ഇതേപോലെ ഒരു മരണം സംഭവിച്ചതാണ്, കുഴഞ്ഞു വീണ് മരിച്ചത്.
ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചത്.
അപ്പോൾ അന്ന് തന്നെ മദ്രാസ് ഹൈക്കോടതി ഇതിന് താക്കീത് നൽകിയിരുന്നതാണ്, വിജയുടെ റാലികൾ വളരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ സർക്കാരിനും അതൊരു മുൻകൂർ പിന്നെ മുൻവിധിയായിട്ട് എടുക്കേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ അത് എടുത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം.
അല്ല, ഇതിന് പിന്നാലെ ഈ സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന, അതായത് ഡി എം കെയുടെ നേതാവും സ്റ്റാലിനെതിരെ, മുഖ്യമന്ത്രി സ്റ്റാലിനെതിരെയും ഡി എം കെക്കെതിരെയൊക്കെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ സ്ഥലം അനുവദിച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തിരുച്ചിറപ്പള്ളിയിൽ വലിയൊരു ജനാവലി ഉണ്ടാകുന്നു, അതിനുശേഷം നടത്തേണ്ട സ്ഥലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ സ്ഥലം അനുവദിക്കാതെ വളരെ പരിമിതമായ ആൾക്കാർ മാത്രം ഒത്തുചേരുന്ന ഒരിടത്തേക്ക് ഈ റാലി ഒതുക്കണമെന്നുള്ളൊരു നിർദ്ദേശം നൽകുന്നു. കാരണം ഈ വിജയിക്ക് വരുന്ന ഒരു ജനപിന്തുണ അത് എനിക്ക് തോന്നുന്നു സ്റ്റാലിനെയൊക്കെ വല്ലാണ്ട് രാഷ്ട്രീയപരമായി ഭയപ്പെടുത്തുന്നുണ്ട്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പതിനായിരം പേർ മാത്രം ഒതുങ്ങിക്കൂടാവുന്ന ഒരു സ്ഥലത്തേക്ക് മാത്രം ഈ ഒരു റാലി ഒതുങ്ങിയാൽ മതി എന്നുള്ളൊരു തോന്നലായിരിക്കും അങ്ങനെ ഒരു കാരണത്തിന് പിന്നിൽ.
അതായത് ഇതിനകത്ത് പല കാരണങ്ങളുണ്ട്. ഒന്ന്, തമിഴ് രാഷ്ട്രീയത്തിൽ ഈ സിനിമ ഒരു വലിയ ഘടകമാണ്, സിനിമ താരങ്ങൾ ഒരു വലിയ ഹരമാണ്. ഇത് മനസ്സിലാക്കാനായിട്ട് തമിഴ് ഗവൺമെൻറ്റിനും അറിയാവുന്നതാണ്. ഡി എം കെക്ക് ഇത് നല്ലപോലെ അറിയാം, സ്റ്റാലിനറിയാം അവിടുത്തെ സ്റ്റാർ വാല്യൂ ഉള്ളവർ പുറത്തിറങ്ങിയാൽ എന്ത് സംഭവിക്കുന്നുള്ളത്.
അതെ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ എം ജി ആറിൻ്റെ എം ആർ രാധ ഒരു വെടിവെച്ചു. ആ വെടിയിൽ അദ്ദേഹം പിന്നെ ആശുപത്രിയിലായ ഏതാനും മണിക്കൂറുകൾക്കകം ആശുപത്രിയുടെ മുമ്പിൽ അമ്പത് ലക്ഷം അമ്പതിനായിരം പേരാണ് കൂടിയത്, അരലക്ഷം പേര് ആണ് കൂടിയത്. അപ്പോൾ ഈ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. ഇപ്പോൾ വിജയുടെ രാഷ്ട്രീയ ശൈലിക്കും ഇതേപോലെ ചില കാരണങ്ങളുണ്ട്. വിജയ് ഇവിടെ താങ്കൾ നേരത്തെ ചോദിച്ച പോലെ ബോധപൂർവമാണോ ഇത് ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ആൾ കൂടട്ടെ, കുറച്ച് തെക്കും തിരക്കും ഉണ്ടാവട്ടെ, കുറച്ച് പേരൊക്കെ ബോധം കെട്ട് വീഴുകയൊക്കെ ചെയ്താലും അതൊരു വാർത്തയാവുമല്ലോ എന്ന് കൂടെ കരുതിയിരിക്കാമെന്ന് പറയുന്നവരും ഉണ്ട്.
അതെ,
പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് സർക്കാർ വിജയെ കുരുക്കാനായിട്ട്, പ്രത്യേകിച്ച് സ്റ്റാലിൻ വളരെ ബുദ്ധിമാനായ ഒരു രാഷ്ട്രീയക്കാരനാണ്, നമ്മുടെ ഇന്ത്യ കണ്ട ഒരു വളരെ തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ഏകഛത്രാധിപതിയായിട്ട് തമിഴ്നാടും ഡി എം ഡി എം കെയും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഒരു എതിരാളി ഇങ്ങനെ വരുന്നത് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ സ്റ്റാലിൻ ഇയാളെ എങ്ങനെയെങ്കിലും ഒതുക്കണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിന് ഇദ്ദേഹത്തിന് വലിയ എക്സ്പോഷർ ഉണ്ടാവാതിരിക്കാനായിരിക്കാം ചിലപ്പോൾ ചെറിയ വേദി കൊടുത്തിരിക്കുന്നത്. വെലിച്ചാമി പുരം അല്ലെങ്കിൽ വെലിച്ചാമി പെട്ടി എന്ന് പറയുന്ന സ്ഥലം വളരെ ഇടുങ്ങിയ ഒരു സ്ഥലമാണ്.
വെളിച്ചപ്പെട്ടി.
എന്നാൽ തൊട്ടടുത്ത് തന്നെ കോളനി പുരം അല്ലെങ്കിൽ കോളനി പെട്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഡി എം കെ അടക്കം ഇതിനു മുമ്പ് പ്രകടനം നടത്തുകയും വലിയ ജാഥ നടത്തുകയും വലിയ പരിപാടി നടത്തുകയും ചെയ്തതാണ്. ആ വേദിയാണ് ഇയാൾ ചോദിച്ചിരുന്നത്, വിജയ് ചോദിച്ചിരുന്നത്. ആ വേദി അവർക്ക് കൊടുക്കാതെ ഈ ഇടുങ്ങിയ വേദി കൊടുത്തു.
അതെ,
എന്നാൽ ഇത് മനസ്സിലാക്കി വിജയ് തൻ്റെ കാര്യങ്ങൾ അങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നതിന് പകരം അയാൾക്കും അതിന് വേണ്ട ഒരു പക്വത ഇല്ലാതെ പോയി എന്നുള്ളതാണ്.
അല്ല, ഈ രാഷ്ട്രീയ പക്വത.
ഒരു രാഷ്ട്രീയക്കാരൻ്റെ അപക്വത ഒരു രാഷ്ട്രീയക്കാരൻ്റെ അപക്വത തീർച്ചയായിട്ടും വിജയുടെ നീക്കങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
ആ
അത് ആ റാലിയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നത് ഉൾപ്പെടെ. കാരണം ജനസാഗരമാണ് നിൽക്കുന്നത്. ആ ജനസാഗരത്തിനെ വകഞ്ഞുകൊണ്ട് ഏതാണ്ട് ഈ ആന വരുമ്പോൾ ആളുകൾ വിരണ്ടോടുന്ന പോലെയാണ് ഈ വിജയുടെ വണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് സൈഡിലും ആ സാഗരം, ആ തിരമാലകൾ പോലെയാണ് ജനങ്ങളിങ്ങനെ രണ്ട് സൈഡിലേക്ക് മാറിക്കൊണ്ടിരുന്നത്. ഇത് നമുക്ക് ടി വിയിൽ കാണാൻ സുഖമാണ്, പക്ഷേ അവിടെ നിൽക്കുന്നവൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക.
അതെ,
ഇത് താഴോട്ട് രണ്ട് സൈഡിലേക്ക് പോകുമ്പം ഒരാൾ താഴെ വീണ് പോയാൽ പിന്നെ അയാളെ പതിനായിരങ്ങൾ ചവിട്ടി മെതിക്കുകയാണ്. പിന്നെ അതിനകത്ത് അയാൾക്ക് മോചനമില്ല. വീണ് പോയ ആൾക്കാരും രക്ഷപ്പെടാൻ വഴിയില്ല. കാരണം വീണ് പോയിട്ടുണ്ടെങ്കിൽ അയാളുടെ പതിനായിരങ്ങളുടെ കാലുകളാണ് പിന്നെ അയാളുടെ പുറത്തൂടെ കയറുന്നത്. അതാണ് ഈ ദുരന്തം ഇത്ര വലുതായിട്ട് ഉണ്ടായത്. ഇതിന് പുറമെ വിജയ് വേറൊരു മണ്ടത്തരം കൂടെ കാണിച്ചു. ആ വാഹനത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് കുടിവെള്ളം എറിഞ്ഞു കൊടുത്തു.
കുടിവെള്ളം,
അതായത് രാവിലെ മുതൽ പതിനൊന്ന് മണി മുതൽ വെള്ളം കിട്ടാതെ മരത്തിൻ്റെ മുകളിലും പിന്നെ റോഡ് സൈഡിലും പിന്നെ കെട്ടിടത്തിൻ്റെ പുറത്തും ഇരുന്നവർക്ക് ഇരുന്നവർക്ക് ഏതാണ്ട് ലക്ഷങ്ങൾ വരുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് രണ്ടോ മൂന്നോ കുപ്പികൾ എറിഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ അഞ്ചോ പത്തോ കുപ്പികൾ എറിഞ്ഞു കൊടുത്തുകൊണ്ട് എന്താവാനാണ്?
അതെ
ആ ഒരു അപക്വതയും കൂടെ കാണിച്ചു. അപ്പോൾ ആ കുപ്പി ഏറ്റുവാങ്ങാനായിട്ടും പിന്നെ അവിടെയും തള്ളുണ്ടാവുകയാണ്. ഇങ്ങനെ മൊത്തം അവിടെ അന്തരീക്ഷം കലുഷിതമാക്കുന്നതിൽ വിജയ്ക്ക് ഒരു പങ്കുണ്ട്, അല്ലെങ്കിൽ വിജയുടെ നോട്ടക്കുറവിന് പങ്കുണ്ട്, സർക്കാരിൻ്റെ നടപടികൾക്കും പങ്കുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിലാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ചില നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്, ഇത്തരം സ്റ്റാമ്പേഡുകൾ ഉണ്ടാവാതിരിക്കാൻ, അല്ലെങ്കിൽ ഇത്തരം ഈ ആൾക്കൂട്ടം ഉണ്ടാകുന്നിടത്ത് എന്തൊക്കെ പാലിക്കണമെന്നുള്ളതിനെക്കുറിച്ച്.
അതെ
അതൊന്നും ഇവിടെ പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. ഇതൊന്നും വേണ്ട, I P S ഉദ്യോഗസ്ഥർക്ക് തന്നെ വളരെ നല്ല ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, I A S ഉദ്യോഗസ്ഥർക്കും കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് എന്താണെന്നത് ഒന്നാമത് ക്രൗഡിൻ്റെ ബിഹേവിയർ അറിഞ്ഞിരിക്കണം. തമിഴ് ക്രൗഡ് എന്ന് പറയുന്നത് ഹരം പിടിച്ച് ഇളകി മറിയുന്ന ഒരു ക്രൗഡാണ്, ഹിസ്റ്റീരിയ ബാധിച്ച പോലെ നിൽക്കുന്ന ഒരു ക്രൗഡാണ്.
തീർച്ചയായും.
ആ ക്രൗഡിനെ ക്രൗഡ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നല്ലപോലെ അറിയാവുന്നതാണ്. അപ്പോൾ പതിനായിരം പേർക്ക് ഒരു സൗകര്യം കൊടുത്ത് അതിനുള്ളൊരു ഓർഡർ കൊടുത്തപ്പോൾ അവിടെ പതിനായിരമല്ല ഇരുപതിനായിരമല്ല ലക്ഷക്കണക്കിന് ആളുകൾ വന്നപ്പോൾ ആ ക്രൗഡ് മാനേജ്മെൻറ്റ് അസാധ്യമാണ് എന്നുള്ളത് അവിടുത്തെ പോലീസിന് മനസ്സിലായിട്ടും എന്തുകൊണ്ട് തടുത്തില്ല?
നൂറ്റി അൻപതിൽ താഴെ പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്.
അഞ്ഞൂറ് അഞ്ഞൂറ് പോലീസുകാരെയാണ് അവർ നിയോഗിച്ചതെന്നാണ് ഇന്ന് ഡി ജി പി പറഞ്ഞത്. ചിലപ്പം പിന്നെ ഡി ജി പിയുടെ വായിന്ന് അതാവുന്നത്, ചിലപ്പം നൂറ്റമ്പത് സ്പോട്ടിൽ കാണുള്ളായിരിക്കും.
അതെ,
പക്ഷേ ഡി ജി പി പറഞ്ഞത് അഞ്ഞൂറെന്നാണ്. അഞ്ഞൂറാണെങ്കിൽ പോലും ഇപ്പോൾ പതിനായിരം പേർക്ക് അഞ്ഞൂറാണ് അവർ ഉദ്ദേശിച്ചത്. അത് ഇരുപതിനായിരം ആകുമ്പോൾ അത് അവരെന്തുകൊണ്ടത് കൂട്ടിയില്ല? ഒരു ലക്ഷത്തോളം ആൾക്കാർ, അതിൽ കൂടുതൽ ആൾക്കാർ വന്നപ്പോൾ എന്തുകൊണ്ടിത് പോലീസിന് മാറ്റാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ ക്രൗഡ് മാനേജ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പറയുന്നത് ബാരിക്കേഡുകൾ തീർത്തുകൊണ്ട് ഒരു ആൾക്കാരെ സെഗ്മെൻ്റായിട്ട് തിരിക്കണം. സെഗ്മെൻ്റായിട്ട് തിരിച്ചിട്ടേ അവിടെ ക്രൗഡിന് നിൽക്കാൻ അവസരം കൊടുക്കാവൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. അതായത് ഒരു അപകടമുണ്ടായാൽ ഒരു ഒരു ആംബുലൻസിന് അവിടെ പെട്ടെന്ന് എത്താൻ പറ്റണം. അവിടെ നിൻ്റെ ഇടയിലേക്ക് ജനങ്ങൾക്ക് കയറി ഒരാളെ സുരക്ഷാ പ്രവർത്തകർക്ക് കയറി ജനങ്ങളെ രക്ഷിക്കാൻ കഴിയണം.
ഇത് ഒരു ഹെലികോപ്റ്ററിൽ നമ്മളൊരു കയറിട്ടിറങ്ങിയാൽ പോലും അവിടെ ഒരാളെ നമുക്ക് രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എടുത്തുകൊണ്ടുപോകാൻ പറ്റും.
കാരണം വേറൊരാളുടെ തലയിലേക്കേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇറങ്ങി ചെന്നാൽ എന്ത് പറ്റുന്നത്? അയാളെയും തള്ളിയിട്ട് ചവിട്ടി മെതിച്ചുകൊണ്ട് പോകുന്നു. ഒരാൾ കുനിഞ്ഞാൽ മതി, ഒരാളെ എടുക്കാൻ കുനിഞ്ഞാൽ അയാളെ കൂടെ ചവിട്ടി മെതിച്ചുകൊണ്ട് പതിനായിരങ്ങൾ ഇങ്ങനെ പോകുന്ന ഒരു പ്രതിഭാസമായിരിക്കും അവിടെ ഉണ്ടാകുക. കൂടുതൽ മരണങ്ങളാണ് ഉണ്ടാവുക. ഇത്രയും ഇതിൽ ഒതുങ്ങിയത് തന്നെ ഭാഗ്യമെന്ന് വേണം പറയാൻ. കാരണം അവിടെ സംഭവിച്ചത് അത്ര വലിയ ഒരു കയോസ് സിറ്റുവേഷൻ ആയിരുന്നു. ഇത് മനുഷ്യനിർമ്മിതമായ ഒരു മനുഷ്യ സൃഷ്ടി കൊണ്ടുണ്ടായ, മനുഷ്യൻ്റെ വിവേകമില്ലായ്മ കൊണ്ടുണ്ടായ ഒരു അപകടമാണ്, ദുരന്തമാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല എന്നുള്ളതാണ്.
ഈ ആൾക്കൂട്ടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വിജയ് കഴിഞ്ഞ ഈ തിരുച്ചിറപ്പള്ളിയിലായാലും അതിനു മുമ്പ് നടന്ന സമ്മേളനങ്ങളിലും റാലികൾ റാലികളിലും ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ സ്റ്റാലിൻ ഇത്തരത്തിലുള്ള റാലികളിലും ഈ പറഞ്ഞ പോലെ സമ്മേളനങ്ങളിലും ഒക്കെ ജനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ നിയന്ത്രിക്കുന്നത്? ജനങ്ങളെ അവർ അവർക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് എത്താൻ കഴിയത്തെ എന്നുള്ള കാര്യം. അത് അമിത്ഷായുടെയോ മോദിയുടെയോ ഒക്കെ റാലികളിലാണെങ്കിൽ സ്റ്റാലിൻ ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതൊരു നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒരു രാഷ്ട്രീയ അപകടത്തെയല്ലേ ഇത്?
രാഷ്ട്രീയ അപക്വത രണ്ട് ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, സ്റ്റാലിൻ്റെ ഭാഗത്തുനിന്നും ഒരു അപക്വത ഉണ്ടായിട്ടുണ്ട്. അതായത് വിജയുടെ ആൾക്കൂട്ടത്തെ അദ്ദേഹം ഭയന്നിരുന്നു. കാരണം ഇനി തൊണ്ണൂറ്റിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന നിരന്തര റാലികളാണ് വിജയ് പ്ലാൻ ചെയ്തത്. അതായത് തമിഴ്നാടിനെ ഇളക്കി മറിച്ചുകൊണ്ട്. ഇപ്പം നമ്മൾ കണ്ടത്, കരൂരിൽ കണ്ടത് ഒരു ഒരു എക്സാമ്പിൾ മാത്രമാണ്. ഇത്തരം തൊണ്ണൂറ്റിരണ്ട് ദിവസത്തെ റാലികളാണ് അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ തമിഴ്നാട് ജനത ഏതാണ്ട് മുഴുവനായിട്ടും പങ്കെടുക്കുകയാണ്. ഒരുപക്ഷേ ഡി എം കെ തന്നെ ഒലിച്ചു പോകുന്ന വിധത്തിലേക്കുള്ള ഒരു ശക്തിയായി ഇത് മാറുമോ എന്ന് ഡി എം കെ തന്നെ ഭയന്നിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അല്ല, അതിലും അതിലൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇന്നിപ്പോൾ ജോയ് മാത്യു ഇട്ടത് താരാരാധനയുടെ ഒരു ബലിയാടുകളാണ് അല്ലെങ്കിൽ ബലിമൃഗങ്ങളാണ് ഇവരെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ വിജയ് എന്ന രാഷ്ട്രീയക്കാരനെ, ഈ ടി വി കെയുടെ നേതാവ് എന്നുള്ളതിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളതിലുപരിയായി ഈ വിജയ് എന്ന താരത്തെ കാണാനല്ലേ അവിടെ ആൾക്കാർ ഒത്തുകൂടുന്നുള്ളൊരു ചോദ്യമുണ്ട്.
വിജയ് എന്ന താരത്തിനെ കാണാൻ എന്ന പോലെയാണ് എം ജി ആർ എന്ന താരത്തിനെ കാണാൻ ആൾ കൂടിയത്. അത് വോട്ടായി മാറിയില്ലേ? എം അത് കഴിഞ്ഞിട്ട് ജയലളിത എന്ന താരത്തിനെ കാണാൻ ആൾ കൂടി, വോട്ടായി മാറിയില്ലേ? പിന്നെ പറയുന്നത് എന്താ? കമലഹാസനെ കണ്ടിട്ട് ആൾ കൂടി, പക്ഷേ വോട്ടായില്ല.
ഉം.
വിജയകാന്തിനെ കണ്ടിട്ട് ആൾ കൂടി, പക്ഷേ അത് വെറും താരാരാധന മാത്രമാണ്. ഇത് അവർ ഒരു നേതാവിനെ കണ്ടിരിക്കുകയാണ്. എം ജി ആറിൽ ഒരു നേതാവിനെ കണ്ടു, ജയലളിതയിൽ അവരൊരു നേതാവിനെ കണ്ടു, അതുപോലെ വിജയിലും അവരൊരു നേതാവിനെ കണ്ടിരിക്കുകയാണ്.
ഉം.
ഈ കമലഹാസനിലെ ഒരു താരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് നേതാവായിട്ട് അവർ അംഗീകരിച്ചില്ല. വിജയകാന്തിനെ ഒരു താരമായിട്ട് കണ്ടു, അവിടെ ആളുകൾ വന്നു പോയി. പക്ഷേ ഇയാൾ അങ്ങനെ ആയിരുന്നില്ല, വിജയ് അങ്ങനെ ആയിരുന്നില്ല. വിജയുടെ പിന്നിൽ ഒരുപാട് പേര് പ്രവർത്തിക്കാനുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വിജയുടെ ഓരോ നീക്കങ്ങളും. രാഷ്ട്രീയ പക്വത ഉണ്ടായിരുന്നെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ട ഒരാൾ പ്രവർത്തിക്കേണ്ട ചില രീതികൾ അദ്ദേഹം പാലിച്ചിരുന്നു.
ഉം.
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല ഡയലോഗുകളും പഞ്ച് ഡയലോഗുകളായിരുന്നു. അത് എഴുതി കൊടുക്കുന്നതാണ്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എഴുതി കൊടുത്ത ഡയലോഗുകളാണ് അദ്ദേഹം പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അത് ജനങ്ങളെ ഇളക്കി മറിക്കുന്നവയാണ്. ഇതൊക്കെ ഡി എം കെയെ ഭയപ്പെടുത്തിയിരുന്നു. കാരണം ഡി എം കെക്ക് ഇതറിയാം.
ഉം.
പണ്ട് എം ജി ആറിനെ ഇന്ദിരാഗാന്ധിയെ ഉപയോഗിച്ച് തള്ളിയിട്ടപ്പോൾ ഗവൺമെൻറ് മാറിയപ്പോൾ വൻ ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹം തിരിച്ചു വരികയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, M R Radha M G ആറിനെ വെടിവെച്ചപ്പോൾ മണിക്കൂറുകൾക്കകം അമ്പതിനായിരം പേര്, അരലക്ഷത്തിലധികം ആളുകൾ ആ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ തടിച്ചുകൂടി.
അതും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയോട് കൂടി വന്ന ആൾക്കാരും ഉണ്ടായിരുന്നു
ഉണ്ടായിരുന്നു. അന്ന് തീ കൊളുത്താനൊക്കെ ശ്രമിച്ച എത്രയോ പേരുണ്ട്.
അതെ,
അതൊക്കെ വളരെ പാടുപെട്ടിട്ടുണ്ട്. ജയലളിതയുടെ പിന്നെ മരണത്തിൻ്റെ അവിടെയും ഇതേപോലത്തെ സീനുകളുണ്ടായിരുന്നു.
ആ സമയത്തും
ആ ജനങ്ങൾ ഹിസ്റ്റീരിയ ബാധിച്ച പോലെ നിൽക്കുന്ന ഒരു ഒരു സ്ഥലമാണ് തമിഴ്നാട്. പ്രത്യേകിച്ച് സിനിമയും രാഷ്ട്രീയവും കൂടെ മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഇത് അതുപോലെ തന്നെ എം ജി ആറിന് എം ജി ആറിൻ്റെ വേറൊന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് അറുപത്തേഴിൽ ഇലക്ഷൻ നിന്നപ്പോഴേ എതിർ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസ്സുകാരൻ്റെ ഇരട്ടി വോട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം തന്നെയെന്നാണ് പറയുന്നത്.
അതെ
അപ്പോൾ അത്രയ്ക്ക് ജനങ്ങൾ അപ്പോൾ വോട്ടായി മാറിയില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. വോട്ടായി മാറാനും സാധ്യതയുണ്ട്. കാരണം വളരെ കണക്ക് കൂട്ടി അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ മാ മറ്റൊന്നുണ്ട്, ഡി എം കെക്ക് ബദലായിട്ട് ഒരു എ ഡി എം കെ അവിടെ നിന്നുണ്ടായിരുന്നു, എ അല്ലെങ്കിൽ എ ഡി എം കെക്ക് ബദലായിട്ടൊരു ഡി എം കെ അവിടെ നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു ബദൽ സ്റ്റാലിൻ ഇല്ല, ഡി എം കെക്ക് ഇല്ല. അതാണ് സ്റ്റാലിൻ എല്ലാ ഇലക്ഷനിലും തൂത്തുവാരിക്കൊണ്ട് പോകുന്നത്.
അതെ.
അവരുടെ മുഴുവൻ പാർലമെൻറ്റുകളും സീറ്റുകളും കൊണ്ടുപോവുക, അതുപോലെ തന്നെ അസംബ്ലിയിൽ തമ്പിങ് മെജോറിറ്റിയിൽ വരിക, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയാണ് വിജയൻ വിജയ് വന്നിട്ട് പിന്നെ സ്റ്റാലിനൊരു വലിയ വെല്ലുവിളി ഉയർത്തിയത്. അപ്പോൾ അതുകൊണ്ട് ചില സ്ട്രാറ്റജികൾ അദ്ദേഹവും എടുത്തിരിക്കാം.
അല്ല, ഈ നമ്മൾ ഈ സ്റ്റാലിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഇന്ന് രാവിലെ, അതിരാവിലെ മുതൽ, അതായത് വെളുപ്പാൻ കാലം മുതൽ സ്റ്റാലിൻ ഈ കരൂരിലെ ഈ ഒരു ആശുപത്രിയിലും ഈ സംഭവ സ്ഥലത്തുമായിട്ടൊക്കെ ഓടി നടക്കുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. അതിനുശേഷം ഉദയനിധി സ്റ്റാലിനും വരുന്നു. ഡി എം കെയുടെ ഈ പ്രബലരായ രണ്ട് നേതാക്കളും വന്നപ്പോൾ മാധ്യമങ്ങളും അവിടെ കൂടിയുന്ന ആൾക്കാരും ഈ ഡി എം കെയുടെ തന്നെ അണികളും വിചാരിച്ചിരുന്നത് T M K T V കെക്കെതിരെ വലിയൊരു വിഷയമുണ്ടാകും, വിജയ്ക്കെതിരെ ഇവർ ആഞ്ഞടിക്കുമെന്ന്. പക്ഷേ ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്തത്. അവിടെയല്ലേ നമ്മൾ സ്റ്റാലിൻ്റെ ആ ഒരു തന്ത്രം മനസ്സിലാക്കേണ്ടത്?
സ്റ്റാലിൻ വളരെ അനുഭവസ്ഥനായ ഒരു നേതാവാണ്. വളരെ കൊച്ചിലെ തന്നെ കൗൺസിലറായി, മേയറായി, എം എൽ എ ആയി ഒക്കെ വന്ന ഒരു നേതാവാണ്. പിന്നെ അച്ഛനുണ്ടായ കരുണാനിധിക്കുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിന് അറിയാം. ജയലളിതയെ അസംബ്ലിയിൽ മുടിയിൽ വലിച്ചഴച്ചതിൻ്റെ പേരിൽ അവർ ആ അടുത്ത ഇലക്ഷനിൽ തമ്പിങ് മെജോറിറ്റിയോടുകൂടി മുഖ്യമന്ത്രിയായി.
അതെ,
അപ്പോൾ ഇതൊക്കെ സ്റ്റാലിനറിയാം. ഒരു ഒരു പ്രതിയോഗിയെ, പ്രത്യേകിച്ച് സിനിമ ഒരു ചരിസ്മയുള്ള ഒരു പ്രതിഭയെ നമ്മൾ തൊട്ടാൽ എന്ത് സംഭവിക്കുന്നത് സ്റ്റാലിന് നല്ലപോലെ അറിയാം. ഞാൻ എം ജി ആറിൻ്റെ കഥ പറഞ്ഞില്ലേ, ഇന്ദിരാഗാന്ധി വിചാരിച്ചത് ഇതോടെ അയാളെ വാഷ് ഔട്ട് ചെയ്ത് കളയാം എന്നുള്ളതാണ്.
തീർന്നു എന്നുള്ളതാണ്.
കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി ഇന്ദിരാഗാന്ധി എല്ലായിടത്തും അധികാരത്തിൽ വരികയും ആ ഗവൺമെൻറ് നിസ്സാരമായിട്ട് അട്ടിമറിച്ച് കള അതിന് മുമ്പ് തന്നെ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഡി എം കെയും ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസും കൂടെ ചേർന്ന് തൂത്തുപറക്കിയതാണ് ആ പാർലമെൻറ്റ് ഇലക്ഷൻ. പക്ഷേ അസംബ്ലിയിൽ അതേ ഇക്വേഷൻ നടന്നില്ല. എം ജി ആർ തിരിച്ചു വന്നപ്പം എല്ലാവരും എം ജി ആറിനെ ഒരു വ്യക്തിമായിട്ട് കണ്ടുകൊണ്ട് വോട്ട് ഇട്ട് കൊടുത്ത് അതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവന്നു.
അതെ
അപ്പോൾ ഇത് സ്റ്റാലിന് നല്ലപോലെ അറിയാം.
വിജയെ കയറി തൊട്ടാൽ, വിജയെ അറസ്റ്റ് ചെയ്താൽ ഒക്കെ ഉണ്ടാകാൻ പോകുന്നത് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ജുഡീഷ്യൽ എൻക്വയറിക്ക് ഇട്ട് കൊടുത്തിട്ട് മാറി നിൽക്കുന്നത്.
അല്ല, ഈ എങ്ങനെ ഒരു അറസ്റ്റ് നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു സിനിമാ സ്റ്റൈലിലുള്ള ഒരു നാടകീയ രംഗങ്ങൾ അവിടെ ഉണ്ടാവുകയും അത് ഈ ഒരു സഹതാപ തരംഗം വിജയിക്കുണ്ടാവുകയും ചെയ്യുമെന്നുള്ളൊരു ബോധ്യം തന്നെയാണോ?
അപ്പം യാതൊരു സംശയവുമില്ല, ഇന്ന് വിജയോട് വിജയ് ചെയ്ത പ്രവൃത്തിയോട് ആർക്കെങ്കിലുമൊക്കെ എതിർപ്പോ വിഷമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മായ്ച്ചു കളയാൻ ഒരൊറ്റ അറസ്റ്റ് മതി. ആ അറസ്റ്റ് കൊണ്ട് ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വരുന്ന ക്ലിപ്പിങ്സുകൾ, റീലുകൾ ഇറക്കി വിട്ടു കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. വിജയ്ക്ക് ഈ തൊണ്ണൂറ്റിരണ്ട് സ്ഥലത്തുനിന്നും പോയി റാലി നടത്തേണ്ട കാര്യമില്ല. ഓരോരുത്തരും കണ്ട് ആൾ വോട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുമെന്നുള്ള ഭയം ഡി എം കെക്കുണ്ട്. അതുകൊണ്ടാണ് ഡി എം കെ ഇത് മിണ്ടാതിരിക്കുന്നത്. അതുപോലെ ഡി എം കെയുടെ നീക്കത്തിൽ ഒരുപാട് അപാകതകൾ വന്നിട്ടുണ്ട് എന്നുള്ളത് വിജയ്ക്കറിയാം. അതുകൊണ്ടാണ് വിജയ് സി ബി ഐ എൻക്വയറിക്ക് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ.
ഇപ്പോൾ സി ബി ഐ എൻക്വയറി വേണമെന്ന് വിജയ് പറഞ്ഞിരിക്കുന്നത് വിജയ്ക്കറിയാം, ജുഡീഷ്യൽ എൻക്വയറി നടന്നാൽ തീർച്ചയായിട്ടും ജുഡീഷ്യൽ എൻക്വയറിയിൽ സർക്കാരിൻ്റെ ഒരു അപാകതകൾ പോലും പരാമർശിക്കപ്പെടില്ല. അപ്പോൾ അതും കൂടെ പരാമർശിക്കപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും സി ബി ഐ വരണം. അതുകൊണ്ടാണ് അദ്ദേഹം സി ബി ഐ എൻക്വയറിക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി അത് കേന്ദ്ര ഗവൺമെൻറ് കോർട്ടിലാണ് ആ പന്തുള്ളത്. സി ബി ഐക്ക് എൻക്വയറിക്ക് വേണ്ട നടപടി കേന്ദ്ര ഗവൺമെൻറ് എടുക്കുമോ എന്നുള്ളത് അടുത്തത് നോക്കേണ്ട ഒരു പ്രധാന
മറ്റൊന്ന്, ഈ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുമ്പോഴും ഈ ഇപ്പോൾ തിരുച്ചിറപ്പള്ളിയിലുണ്ടായ ഒരു വൻ ജനക്കൂട്ടം, ഇപ്പോഴുണ്ടായ ഒരു വൻ ജനാവലി, ഇനി അതെ
റെയിൽവേ സ്റ്റേഷൻ, ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഈയിടെ ഒരു സ്റ്റാമ്പേഡ് നടന്നത് നമ്മൾ കണ്ടതല്ലേ?
കണ്ടതാണ്.
ആ
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ പറയാൻ വന്നത് ഈ വിജയ്ക്കുണ്ടാകുന്ന ഈ ഒരു താര ആരാധന, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചിലപ്പോൾ വോട്ടായി മാറിയേക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ഈ ഒരു സംഭവം നടന്നതോടുകൂടി വലിയൊരു രീതിയിലുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് കൂടി ഉണ്ടാകുന്നുണ്ട്. ഒരു ഒരു വശത്ത് വലിയ രീതിയിൽ എക്സ് അക്കൗണ്ടിലൊക്കെ വലിയ രീതിയിൽ ഹാഷ്ടാഗുകൾ പോകുന്നുണ്ട്, ഹേറ്റ് ക്യാമ്പയിനുകൾ ഉയരുന്നുണ്ട്. അങ്ങനെയുള്ള അത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ നടി ഓവിയ ഉൾപ്പെടെയുള്ളവർ, വിശാൽ ഉൾപ്പെടെയുള്ളവർ തന്നെ രംഗത്തെത്തുന്നുണ്ട്. നഷ്ടപരിഹാരം നൽകണമെന്ന് ആദ്യം വിശാൽ പറഞ്ഞു, പിന്നീട് നഷ്ടപരിഹാരം നൽകാൻ വിജയ് തയ്യാറാവുന്നു. ഇരുപത് ലക്ഷം രൂപയോളമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് മരണപ്പെട്ട കുടുംബത്തിന്. പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ധനസഹായത്തിൻ്റെയൊക്കെ പുറത്ത് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഒരു വിഭാഗം എതിർപ്പുമായി രംഗത്തെത്തുന്നത്, കാരണം ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല, ഒളിച്ചോടുകയായിരുന്നു എന്നുള്ളത് ഈ മരണപ്പെട്ട ആൾക്കാരുടെ ദീനമായ കരച്ചിലുകൾക്കിടയിൽ അവർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം ഒപ്പം നിന്നില്ല എന്നുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു അപക്വത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഒപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു തോന്നൽ അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ ഉള്ളിലേക്ക് കടന്നുകൂടാൻ സാധ്യതയുണ്ടോ?
അല്ല, അതിന് സാധ്യത വളരെ കൂടുതലാണ്. അത് മുതലെടുക്കാനാണ് ഡി എം കെ പതുങ്ങിയിരിക്കുന്നത്.
അതെ,
കാരണം വിജയ്ക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന തട്ട് ഒരു വലിയ തട്ടായി മാറി ജനങ്ങളിൽ അദ്ദേഹ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിശ്വാസ്യത തകർക്കുക എന്നുള്ള ഉദ്ദേശം ഡി എം കെക്കുണ്ട്. അത് സാധിച്ചെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്. അറസ്റ്റ് ചെയ്താൽ പിക്ചർ നേരെ ഉൾട്ടയടിക്കും, അത് വിജയ് വീണ്ടും ഒരു ഹീറോ പരിവേഷം ഉണ്ടാക്കും.
തിരിയും.
അറസ്റ്റ് ചെയ്യാതെ തന്നെ വിജയെ കുറ്റപ്പെടുത്തുന്ന ഒരു ജുഡീഷ്യൽ എൻക്വയറി വരിക, വിജയ് ചെയ്ത കാര്യങ്ങളെല്ലാമായിരുന്നു തെറ്റ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ല എന്ന് വരുത്താനായിട്ടുള്ള ശ്രമങ്ങൾ അവിടെ ഉണ്ടാവും. രണ്ട് ഭാഗത്തും തെറ്റ് വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇപ്പോൾ തന്നെ ബോധ്യമായ കാര്യമാണ്.
അതെ,
പക്ഷേ ഏകപക്ഷീയമായ ഒരു ജുഡീഷ്യൽ എൻക്വയറി വന്നാൽ വിജയ്ക്കത് കുഴപ്പമാവും. അപ്പോൾ വിജയുടെ പിന്നിലും ആൾക്കാരുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമ്മളിവിടെ കഴിഞ്ഞ തവണ വിജയെക്കുറിച്ചൊരു പ്രോഗ്രാം ചെയ്തപ്പോൾ പലരും അതിനകത്ത് എഴുതി ചോദിച്ചു, എന്താ ജോസഫ് വിജയ് എന്ന് പറയാത്തതെന്ന്.
അല്ല, അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ട്.
അങ്ങനെയുള്ള ചിന്തകളുണ്ട്. കാരണം ഇതിനകത്തൊരു ക്രിസ്ത്യൻ ലോബി അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ക്രിസ്ത്യൻ വിഭാഗം, ക്രിസ്ത്യൻ ഒരു ശക്തി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ദേശീയവും വൈദേശികവുമായ ഒരു ശക്തിയാണെന്നൊക്കെ പറയുന്നവരുണ്ട്. ഏ അപ്പോൾ അതൊക്കെ അതൊക്കെ ഇനി ഇപ്പോൾ ചെക ചെകഞ്ഞെടുക്കാൻ ചിലർക്ക് അവസരം കിട്ടുന്ന വിധത്തിലേക്ക് ഇതിലെ ബോധപൂർവമായ ചില നീക്കങ്ങൾ നടക്കുന്നതായിട്ട് വിജയെ എക്സ്ട്രാ ഓർഡിനറി പവറാക്കി കൊണ്ടുവരുന്നതിനും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അങ്ങനെ വിജയെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് ചിലർ കളിക്കുന്നതിനൊക്കെ ശ്രമിക്കുന്നു എന്നൊക്കെ പറയാനുള്ള സാഹചര്യം കൂടെ ഇവിടെ ഇപ്പം സൃഷ്ടിക്കപ്പെടുകയാണ്.
അതെ
അപ്പോൾ ഇത് ഇതുവരെ വിജയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. കാരണം വിജയ് ജനങ്ങളുടെ ആൾ, താരം, പിന്നെ ദളപതി, ചിന്ന ദളപതി പോലും മാറി ദളപതിയായിട്ട് അങ്ങനെ വിലസുകയായിരുന്നു. അതിന് ഒരു ചെറിയ മങ്ങൽ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇനി വയ്ക്കുന്ന സ്റ്റെപ്പുകൾക്ക് സാവധാനം പോയില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ യോഗങ്ങളിലേക്ക് അദ്ദേഹത്തിന് മാറേണ്ടി വരും. റോഡ് ഷോകൾ ചിലപ്പോൾ ഹൈക്കോടതി തന്നെ നിരോധിക്കാൻ സാധ്യതയുണ്ട്.
അതെ,
അതൊക്കെ വളരെ ചെയ്യേണ്ടതാണ്. അവിടെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ മൊത്തം.
അല്ല, അതിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. കാരണം ഈ ഈ ഒരു കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള, നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ജോയ് മാത്യുയുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹം പറഞ്ഞ താരാരാധനയുടെ ഒരു ബലിമൃഗങ്ങളാണെന്നുള്ളത്.
അതെ
നമ്മൾ പലപ്പോഴും കേരളത്തിലും ഇത്തരത്തിലുള്ളൊരു സാഹചര്യം കണ്ടിട്ടുണ്ട്. ഈ പ്രതിഷേധ പ്രകടനങ്ങൾ അതൊരു ഭാഗത്ത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ താരങ്ങൾ വരുന്ന ഇടങ്ങളിലേക്ക്, അതായത് പ്രധാനമായിട്ടും ഈ ഉദ്ഘാടന ചടങ്ങുകളിൽ വരുന്ന ആ ഒരു സാഹചര്യം വളരെ ചെറിയ സ്റ്റേജ് ആയിരിക്കും, അവിടേക്കുണ്ടാകുന്ന ഒരു തള്ളിക്കയറ്റം വളരെ വലുതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മളും ആ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ലാതെ ഈ പറഞ്ഞ പോലുള്ള ഈ സംഘടനകളുടെ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു തള്ളൽ, ഇതെല്ലാം നമ്മളിതെല്ലാം ഓരോ പാഠങ്ങളല്ലേ. ഈ മുമ്പ് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു വലിയ ദുരന്തം സംഭവിച്ചൊരു ഒരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം നമ്മൾ തിരിച്ചറിയേണ്ടതല്ലേ?
അതെ അതെ
ഇതൊരു വലിയ പാഠമല്ലേ?
തീർച്ചയായിട്ടും ഇത് വലിയ പാഠമെന്നല്ല, ഇതൊരു ദേശീയ ദുരന്തമാണ്. ഒരു ചെറിയ ദുരന്തമല്ല, ഇത് ദേശീയ ദുരന്തമാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അറുപത് കോടി ആൾക്കാർ പങ്കെടുത്തു എന്ന് പറയുന്ന കുംഭമേളയിൽ പോലും ഏതാണ്ട് ഇതിനേക്കാൾ പത്തോ ഇരുപത് പേരുടെ മരണം കൂടെ ഉണ്ടായിട്ടുള്ളൂ. അത് നിസ്സാരമായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത് ആ അതിൻ്റെ വ്യാപ്തിയൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഇത് ഇതിൽ ഒരു ഒരു ഓർഗനൈസിങ് നടന്നിട്ടില്ല. അവിടെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതൊന്നും ചെയ്തില്ല. ഒരു ഒരു നിമിഷം കൊണ്ട് വന്നതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ബാംഗ്ലൂരിലെ സ്റ്റേഡിയത്തിലെ I P എല്ലിലെ പ്രശ്നമെന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
I P എല്ലിലെ മത്സരത്തിൻ്റെ
പക്ഷേ ഇതങ്ങനെയല്ല. ഇത് രാവിലെ പതിനൊന്ന് മണിയെന്ന് പറയുന്നെങ്കിൽ രാവിലെ ആറ് മുതൽ ആളുകൾ നിൽക്കുകയായിരുന്നു. പന്ത്രണ്ട് മണിക്ക് വരേണ്ട വിജയ് ഏഴ് മണി കഴിഞ്ഞ് ഏഴ് നാൽപ്പതിന് മറ്റാണ് എത്തിയത്. അതുവരെ അവിടെ നിൽക്കുന്ന ഒരു ക്രൗഡ്, അവരുടെ ബുദ്ധിമുട്ടുകൾ, അവർക്ക് വെള്ളം കിട്ടുന്നില്ല, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, സ്ത്രീകളും കുട്ടികളുമുണ്ട്, ഗർഭിണികളുണ്ട്. ഏഹ് ഗർഭിണികൾ ഇതിനകത്ത് മരിച്ചിരിക്കുന്നതിലുണ്ട്, ആറോളം കുട്ടികളുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത്, ഇത് ഇതെല്ലാം അറിയാവുന്ന പോലീസ് എവിടെയായിരുന്നു? പോലീസ് എന്ത് ചെയ്തു?
അത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ശക്തമായിട്ട് ഗവൺമെൻറ്റിൻ്റെ നടപടി ഉണ്ടാവേണ്ടതാണ്. എനിക്ക് തോന്നുന്നു സുപ്രീം കോടതി ഇത് സ്വമേധയാ കേസായിട്ട് ഏറ്റെടുക്കേണ്ടതാണ്. പക്ഷേ സുപ്രീം കോടതി പലപ്പോഴും ഈ സ്റ്റാമ്പേഡിൻ്റെ പ്രശ്നം വരുമ്പം അത് ഹൈക്കോടതികൾക്ക് കൈയോ കൈമാറുകയാണ് ചെയ്യാറുള്ളത്.
തീർച്ചയായും
എന്തായാലും ഇത് നാഷണൽ ലെവലിൽ ഇതിനൊരു പരിഹാരം വേണ്ടതാണ്.
തീർച്ചയായും
ശക്തമായൊരു നിയമം വേണ്ടതാണ്. ആ നിയമത്തിൽ എത്ര പേർക്ക് വരെ ആവാം, അതിനുള്ള സ്പേസ്, അതിൽ കൂടുതൽ വന്നാൽ പോലീസ് എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് ഇനിയും ഒരുപാട് വേദികൾ ഉണ്ടായിത്തീരും. ഇത് അതുപോലെ തന്നെ ഒരു പ്രശ്നമുണ്ടാ ആൾ കൂടുന്ന സ്ഥലത്ത് ആംബുലൻസിന് ഫ്രീ ആയി പോകാൻ കഴിയുന്നൊരു ഒരു പാസ് പാസേജ് ഉണ്ടാവണം. ഇവിടെ തന്നെ വളരെ വേഗത്തിൽ നടത്താൻ കഴിയണം.
രക്ഷാപ്രവർത്തനം വളരെ വേഗത്തിൽ നടത്താൻ കഴിയണം.
ഇവിടെ തന്നെ തിരുവനന്തപുരത്ത് നമ്മൾ നോക്കി, തിരുവനന്തപുരത്തെ എം ജി റോഡെന്ന് പറയുന്നത് എല്ലാ ദിവസവും ഞായറാഴ്ചയാണ് ചിലപ്പോൾ അടഞ്ഞ് തുറന്ന് കിടക്കുന്നത്. ബാക്കി ദിവസങ്ങളിൽ മുഴുവൻ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി വരെ ബ്ലോക്കാണ് അല്ലേ? ആ സമയത്ത് എത്ര പേര് മരിക്കാറുണ്ട്, എത്ര ഗർഭിണികൾക്ക് റോഡിൽ കിടന്ന് പ്രസവിക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മരണം സംഭവിച്ചതുണ്ട്. ഇതൊന്നും ആരും ഇതിപ്പോൾ കൂട്ട മരണം വന്നുകൊണ്ടാണ് ഇത് അറിയുന്നത്.
അതെ, ഒറ്റപ്പെട്ട സംഭവങ്ങളാകുന്നില്ല.
തിരുവനന്തപുരം നഗരത്തിൽ എത്ര പേർക്ക് മരണം സംഭവിക്കുന്നുണ്ടെന്നറിയാമോ? തിരുവനന്തപുരം നഗരത്തിൽ ചികിത്സ കിട്ടാതെ മരിച്ചവരുടെ എണ്ണം ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ വർഷങ്ങൾ ഈ സമരവേദി കാരണം എം ജി എം ജി റോഡിൻ്റെ സമരവേദി അങ്ങനെ ആയതുകൊണ്ട് എനിക്കിത് അറിയാവുന്നതാണ്. ഞാൻ ഹൈ പിന്നെ ഈ ലോകായുക്ത അല്ല ലോകായുക്തയെ സമീപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യാവകാശ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചതിനൊരു വിധി വാങ്ങിക്കാൻ സഹായിച്ച ഒരാളാണ്. ആ വിധി സർക്കാരിന് കൊടുത്തിട്ട് ഇതുവരെ ഒന്നും ആയില്ല. സമരവേദി പ്രത്യേകം വേണം, സമര പിന്നെ പാത പ്രത്യേകം വേണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് നമ്മൾ പല പ്രാവശ്യം കൊടുത്തതാണ്, ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരുന്നു, ഈ കഴിഞ്ഞ തവണ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടന്നപ്പോൾ ഹൈക്കോടതി കർശനമായ റോഡ് തടഞ്ഞുള്ള പരിപാടികൾ നടത്തരുതെന്നിട്ട് പിന്നെ നടത്തി, വാശിക്ക് ഹൈക്കോടതിയെ ധിക്കരിച്ചുകൊണ്ട് വരെ പരിപാടികൾ നടത്തുകയുണ്ടായി.
അതെ, റോഡ് തടഞ്ഞുള്ള
അപ്പോൾ ഇതൊന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതൊന്നും പ്രശ്നമല്ല എന്നുള്ളതാണ്. ഈ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ കമ്മ്യൂണിറ്റി സെൻറ്റേഴ്സ് ഉണ്ട്, ഒരു ആൾക്കാർക്ക് കൂടാനുള്ള സ്ഥലങ്ങൾ പ്രത്യേകമുണ്ട്. അപ്പം അത്തരത്തിലുള്ള സെൻറ്റേഴ്സ് ഉണ്ടാക്കി അവിടെ മാത്രമേ ഇത്തരം ആൾക്കൂട്ടങ്ങളുടെ പരിപാടികൾ നടത്താവൂ എന്ന് നിയമം ഉണ്ടാക്കേണ്ടതാണ്.
നിയമമാണ്.
റോഡിൽ നടത്തരുത്, റോഡ് വാഹനങ്ങൾക്കും നടപ്പാതകൾ ആൾ കാൽനട യാത്രക്കാർക്കും മാത്രമാണ് എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ നടപ്പിലാക്കിയിട്ടില്ല. ഇവിടെ തന്നെ പതിനൊന്ന് മണിക്ക് ശേഷമെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഇപ്പോൾ ഈയിടെ ആയതാണ്, ഇതിന് കുറച്ച് നാളേ ആയുള്ളൂ. അതിന് മുമ്പ് വരെ രാവിലെ മുതലങ്ങ് തുടങ്ങുക, ഏത് സമയത്തും ആൾക്കാർക്ക് ഇറങ്ങി സമരം ചെയ്യാമെന്ന്. പിന്നെ ഹൈക്കോടതിയാണ് പറഞ്ഞത് പതിനൊന്ന് സർക്കാർ ഓഫീസിലേക്കും സ്കൂളിലേക്കൊക്കെ ആൾ പോയതിന് ശേഷം പതിനൊന്ന് മണിക്ക് ശേഷമേ പാടുള്ളൂ, അതുപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷവും ഇത് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കണം, പിന്നെ ആറിന് ശേഷം മറ്റേ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഉത്തരവ് കൊണ്ടുവന്നുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്.
അതെ
ഇതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു പ്രയോജനവും ഇല്ല.
അതെ
ദിവസവും സെക്രട്ടേറിയറ്റ് നടയിൽ ഇങ്ങനെ ആയിരക്കണക്കിന് ജാഥകൾ വരുന്നുണ്ട്. ഇവരുടെ ആരുടെ ഒരു നിവേദനം പോലും വാങ്ങിക്കാൻ അവിടെ ആരുമില്ല. ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യം വന്നിട്ടുള്ള ഒരു അണ്ടർ സെക്രട്ടറി എങ്കിലും ഒന്ന് അവിടെ നിവേദനം വാങ്ങിച്ച് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഇതിനൊരു പ്രത്യേക വേദി ഉണ്ടാക്കാനോ ഒക്കെ ചെയ്യണം എന്നിട്ടും ആരും ചെയ്തിട്ടില്ല. അപ്പം ഇത് കേരളമടക്കം കേരളത്തിലെ വിവിധ പതിനാല് ജില്ലകളുമടക്കം ഇതുപോലത്തെ നിയമങ്ങൾ നമുക്ക് വേണ്ടതാണ്. ഇന്ത്യക്കൊരു മാതൃകയായിട്ട് ഒരു നിയമം വേണ്ടതാണ്. ഓരോ വർഷവും നിരവധി സ്റ്റാമ്പേഡുകൾ ഇങ്ങനെ ജനക്കൂട്ടം ഇടിച്ചു കയറി ആൾക്കാരെ കൊല്ലുന്ന അവസ്ഥ, ഇത് ആന ചവിട്ടി കൊല്ലുന്നതിനേക്കാൾ ഭീകരമാണ്. ഇതിൽ വീണ് പോയവർക്കേ അറിയാവൂ അതിൻ്റെ കാര്യം. ഈ ക്രൗഡിനിടയിൽ വീണ് പോയാൽ പിന്നെ ആയിരക്കണക്കിന് കാലുകളാണ് നമ്മുടെ നെഞ്ചിലും വായിലും മുഖത്തും കഴുത്തിലും ഒക്കെ കൂടെ കയറി ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നത്.
തീർച്ചയായും
ആന ചവിട്ടി കൊന്നാൽ ഇത്രയും പ്രശ്നമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് ഒറ്റ ഇതിലങ്ങ് തീരും. ഇത് ഇഞ്ചിഞ്ചായിട്ട് ഓരോരോ കാലുകൾ കയറി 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 ശ്വാസം മുട്ടിയാണ് നമ്മൾ ലങ്സ് തകർന്നൊക്കെയാണ് ആൾ ആളുകൾ മരിക്കുക, അല്ലെങ്കിൽ വയറ് വളർന്നൊക്കെ.
തീർച്ചയായും ആ കാഴ്ചകളെല്ലാം ദയനീയമായിരുന്നു നമുക്ക് അവിടെ നിന്നുള്ള കാഴ്ച.
അതിഭയങ്കരമായ ക്രൂരമായ മരണമാണത് ഉണ്ടാകുന്നത്. ഈ മരണം കൊണ്ടെങ്കിലും നമ്മൾ ചില പാഠങ്ങൾ പഠിക്കേണ്ടത് ദേശീയ ദുരന്തമായിട്ട് കണ്ടുകൊണ്ട് ദേശീയ സർക്കാരോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ ഇടപെട്ട് ഇതിന് കർശനമായ നിയമം. ഇപ്പം തന്നെ നിയമങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്തരം സ്റ്റാമ്പേഡ് ഉണ്ടായ ജീവപര്യന്തം തടവ് കൊടുക്കണമെന്നാണ് കുറ്റക്കാരനെതിരെ. പരിക്കേറ്റ് വന്നാൽ തന്നെ മൂന്ന് വർഷത്തെ എൻ്റെ തടവ് കൊടുക്കണമെന്നാണ്. പത്ത് വർഷം വരെ തടവ്, കൂടുതൽ പേര് മരിച്ചാൽ കൂടുതൽ പേർക്ക് പരിക്കും മറ്റു പറ്റിയാൽ വേണം. മരണങ്ങൾ കൂടുതലുണ്ടായാൽ അതിൻ്റെ കാരണക്കാരനെതിരെ ജീവപര്യന്തമാണ് ശിക്ഷ പറയുന്നത്. പക്ഷേ ഇതൊക്കെ പറയുന്നതല്ലാതെ എവിടെ നടക്കുന്നു?
തീർച്ചയായും.
നമുക്കതിനൊന്നും ഒരു വ്യക്തമായ ധാരണ ഉണ്ടാകുന്നില്ല. ഇത് രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും അവരുടെ പിന്നെ ആൾക്കൂട്ടത്തിനെ അവർ നിയന്ത്രിക്കാൻ തയ്യാറാവില്ല. അതിനെ കയറൂരി വിടും, അവരുടെ യോഗങ്ങളെ അവർ കയറൂരി വിടും. പക്ഷേ എതിരാളിയുടെ യോഗത്തിന് ഇതുപോലുള്ള വിലക്കുകൾ വയ്ക്കുകയുമാണ് ചെയ്യുന്നത്.
തീർച്ചയായും
അതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നത്. എന്തായാലും വിജയ് ഇപ്പോൾ വിജയത്തിന് പകരം വലിയൊരു വിഷമസന്ധിയിലായിരിക്കുകയാണ്. ഇത് അയാൾക്ക് എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയേണ്ട കാര്യമാണ്. പ്രതിയോഗികൾ എന്ത് ചെയ്യും, വിജയ് എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് തമിഴ്നാട് രാഷ്ട്രീയത്തിൻ്റെ ഗതിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറുകയാണ് ഈ ദുരന്തം.
തീർച്ചയായും. ഏതായാലും ഇത്തരത്തിലുള്ളൊരു മഹാദുരന്തം നടക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയല്ല വേണ്ടത്. ഇനി ഇങ്ങനെയുള്ള ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളും നടപടികളുമാണ് സ്വീകരിക്കേണ്ടത്. താരാരാധന അത് നല്ല കാര്യം തന്നെയാണ്, പക്ഷേ അത് അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഇതൊക്കെ അമിതമാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ കൂടി കൈവരുന്നത്. വിജയ് എന്ന താരത്തെ കാണാൻ തടിച്ചുകൂടിയ ജനാവലി, വമ്പൻ ജനാവലി, അത് നിയന്ത്രിക്കുന്നതിൽ സർക്കാരിന് പരാജയം സംഭവിച്ചു എന്നത് എടുത്തു പറയേണ്ടതാണ്. വിജയ് ഏഴ് മണിക്കൂറോളം താമസിച്ചത് വിജയുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റ് തന്നെയാണെന്നും സമ്മതിക്കേണ്ടി വരുന്നു. ഇത് രണ്ട് ഭാഗത്തും തെറ്റുണ്ട് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈ ദുരന്തത്തിൽ നിന്നെങ്കിലും ചിലർ പാഠം ഉൾക്കൊള്ളേണ്ട സാഹചര്യമാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ആ പാഠം ഉൾക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. അതോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡോട് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.